ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമ്മൾ മെയിൻലി വീഡിയോ ഒന്നും ഇടാമെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പോസ്റ്റിങ്സ് ആയിരുന്നു. മാനേജ്മെൻറ്റ് പോസ്റ്റിംഗ് കഴിയുന്നേ ഉള്ളൂ, ഇപ്പോൾ OBG posting നടക്കുന്നേ ഉള്ളൂ. ഇതിന് ഉടനെ തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി എക്സാംസ് ആണ്. എന്തായാലും നഴ്സിംഗിൻ്റെ അഡ്മിഷൻസ് എന്തായാലും ക്ലോസ് ചെയ്തിട്ടുണ്ട്. നവംബർ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് എന്താ ക്ലാസ്സസ്, തിയറി ക്ലാസ്സസ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. അപ്പം കുറേ പേർക്ക് എന്തായാലും ഡൗട്ട് ഉണ്ടായിരിക്കും നമുക്ക് എന്തൊക്കെ എസെൻഷ്യൽസ് ആണ് നമ്മൾ കൈ കരുതേണ്ടതെന്ന്. നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് ഇപ്പോൾ തിയറി ആയാലും ക്ലിനിക്കലിന് വേണ്ടിയിട്ടായാലും എന്തൊക്കെ കുറേ അധികം എസെൻഷ്യൽസ് നമുക്ക് നഴ്സിങ്ങിന് വേണ്ടിയിട്ട് വേണം. അപ്പോൾ എന്തൊക്കെ എസെൻഷ്യൽസ് ആണ് നമ്മൾ കൈ കരുതേണ്ടതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്.
നമ്മൾ തിയറി ബ്ലോക്കിൽ നമുക്ക് എന്തൊക്കെ എസെൻഷ്യൽസ് ആണ് നമുക്ക് വേണ്ടതെന്നാണ് നോക്കുന്നത്. തിയറിയും പ്രാക്ടിക്കലും ഉണ്ടെന്നറിയാലോ നഴ്സിങ്ങിന്. അപ്പോൾ ആദ്യം തിയറി ബ്ലോക്കിൽ നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ളത് നോക്കാം. അത് തന്നെ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗ് ഇതിനാവശ്യമാണ്. നമ്മൾ ഈ കോളേജ് ആയതുകൊണ്ട് ചെറിയ ബാഗ് മതി അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുന്ന നഴ്സിംഗ് ആണ്, ഒരുപാട് സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗ് തന്നെ നിങ്ങൾ മേടിച്ച് വെക്കുക. അത് കഴിഞ്ഞ്
സ്പെഷ്യലി അത് തിയറിക്കാണ് വരുന്നത്.
പിന്നെ നമുക്ക് നോട്ട്ബുക്കും നമുക്ക് എല്ലാ വിഷയത്തിനും കൂടെ ഒരു നോട്ട്ബുക്ക് പോരാ, നമുക്ക് ഓരോ വിഷയത്തിനും ഓരോ നോട്ട്ബുക്ക് തന്നെ വേണം. അത്യാവശ്യം വലിയ, എന്ന് വെച്ചാൽ ഓവറായിട്ട് വലുതല്ല, അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള ഒരു നോട്ട്ബുക്ക് ഓരോ വിഷയത്തിനും നമുക്ക് വേണം. അത്
മിക്കവാറും ഈ ലെക്ചർ നോട്ട്സ് ഒക്കെ ആയിരിക്കും നമ്മളെ ഇവിടെയൊക്കെ ലെക്ചർ നോട്ട്സ് ആണ് എടുക്കുന്നത്. പിന്നെ ചില പ്രൊഫസേഴ്സ് നമുക്ക് നോട്ട്സ് ഇങ്ങനെ തരും.
അതെല്ലാം നമ്മൾ എഴുതിയെടുക്കും. എക്സാമിനായിട്ട് നമ്മൾ ഈ നോട്ട്ബുക്ക് നോക്കിയായിരിക്കും നമ്മൾ മിക്കുള്ളവരും പഠിക്കുന്നത്. പിന്നെ വരുന്നത് പെന്നാണ്. പെന്നെന്ന് പറയുമ്പം ഒരുപാട് എഴുതാനുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ ഓരോരോ പെന്ന് മേടിക്കുന്നതിനേക്കാളും നമുക്ക് കുറച്ച് പെന്നിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ച് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഹോസ്റ്റലിൽ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ എക്സ്ട്രാ പെന്നൊക്കെ മേടിച്ച്, ഇപ്പോൾ വീട്ടിൽ വരുന്നവർക്ക് ഇപ്പോൾ നമുക്ക് അടുത്തുള്ള കടയിലൊക്കെ പോയി മേടിക്കാം. ഹോസ്റ്റലാണെങ്കിൽ എക്സ്ട്രാ പെന്ന് നിങ്ങൾ ബണ്ടിലായിട്ട് മേടിച്ച് വയ്ക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പെന്നും അതുപോലെ തന്നെ പെൻസിലും. പെൻ പോലെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് പെൻസിലും. പെൻസിലാകുമ്പോൾ നമുക്ക് ബോർഡർ വരയ്ക്കാനും ഡയഗ്രാം വരയ്ക്കാനും എല്ലാം നമുക്ക് പെൻസിൽ ആവശ്യമാണ്. പെൻസിലും നമുക്ക് ഒരു പാക്കറ്റെങ്കിലും മേടിച്ച് വയ്ക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എറേസർ, ഷാർപ്നർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പണ്ട് സ്കൂളിൽ കൊണ്ട് പോയിക്കൊണ്ടിരുന്ന കണക്കൊക്കെ തന്നെ അതേപോലത്തെ കുറച്ച് സാധനങ്ങൾ. പിന്നെ പൗച്ച്, ക്ലാസ്സിൽ കൊണ്ടുവരാൻ ഇതെല്ലാം ഇട്ട് വയ്ക്കുക ഒരു പൗച്ച്, അത്യാവശ്യം നല്ലൊരു പൗച്ച് വേണ്ടി വരും.
പിന്നെ തിയറിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് സെമ്മിലെ സബ്ജക്റ്റാണ് അനാട്ടമി എന്ന് പറയുന്നത്. അനാട്ടമിയിൽ ഒരുപാട് ഡയഗ്രാംസ് വരയ്ക്കണം. അതിനുവേണ്ടി നമുക്ക് പെൻസിൽസ് വേണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് അനാട്ടമിയിൽ H&D pencil എന്ന് പറയുന്നത്. H&D pencil എന്ന് വെച്ചാൽ ഒരു ലാവൻഡർ അല്ലെങ്കിൽ പിങ്ക് കളറൊക്കെ വരുന്ന ഒരു കളർ, രണ്ട് പെൻസിൽസാണത്. രണ്ട് കളറാണുള്ളത്. ഒരു ലാവൻഡർ ഷെയ്ഡും ഒരു പിങ്ക് ഷെയ്ഡും ആയിരിക്കും വരുന്നത്. ആ പെൻ ഉപയോഗിച്ചിട്ടായിരിക്കും, ആ പെൻസിൽ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ എന്താ അനാട്ടമിയിൽ ഈ സെല്ലിൻ്റെ ഡയഗ്രാംസ് അങ്ങനത്തെ മോർഫോളജിയുടെ ഡയഗ്രാംസ് ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ അത് ഉപയോഗിച്ചിട്ടായിരിക്കും ഷെയ്ഡ് ചെയ്യേണ്ടതൊക്കെ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അനാട്ടമിയിൽ നമുക്കത് വേണം. അപ്പോൾ ആ സെമ്മിൽ മൊത്തത്തേക്കും ആ H&D pencil വേണം. ഒരു സെറ്റ് മതി. H&D ഒരെണ്ണം മേടിച്ചാൽ മതി, ഓരോന്ന് മതി.
ഓരോന്ന് മതി.
H&D രണ്ടും ഒരുമിച്ച് മേടിക്കാൻ കിട്ടും.
എക്സാമിനും ആ പെൻസിൽ യൂസ് ചെയ്തിട്ട് വേണം വരയ്ക്കാനുള്ളത്.
ഇത് നമുക്ക് സാധാ സ്റ്റേഷനറി സ്റ്റോഴ്സിൽ ഒക്കെ കിട്ടും.
ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ പോക്കറ്റ് ആർട്ടിക്കിൾസ് ആണ്, നമുക്ക് ക്ലിനിക്സിന് വേണ്ടിയിട്ട്.
പോക്കറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ക്ലിനിക്സിൽ നമ്മൾ ഒന്നെങ്കിൽ നമുക്കിപ്പോൾ സ്ക്രബാണ്, സ്ക്രബ് ആവുന്നതിന് മുമ്പ് നമുക്ക് യൂണിഫോം ആയിരുന്നു, മറ്റേ ടോപ്പും പാൻറ്റും അതുപോലെ തന്നെ കോട്ടായിരുന്നു, വൈറ്റ് കോട്ടായിരുന്നു. അപ്പം വൈറ്റ് കോട്ടിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആർട്ടിക്കിൾസിനെയാണ് പോക്കറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. അത് നമ്മൾ പൗച്ചിലാക്കിയിട്ടാണ് ഈ പോക്കറ്റ് ആർട്ടിക്കിൾസ് കൊണ്ടുവരിക. നമ്മളിപ്പം എന്തുവാ നമ്മുടെ സ്ക്രബിൻ്റെ പോക്കറ്റ്സിലാണ് ഇത് ചെയ്യാറ്.
പോക്കറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റിൽ നമുക്ക് വേണ്ട ഒരു കുഞ്ഞു പോക്കറ്റ് ഡയറിയാണ്, നമ്മുടെ പോക്കറ്റിൽ ഫിറ്റ് ആവുന്ന തരത്തിലുള്ള. അതിൽ നമ്മൾ നമുക്ക് അസൈൻമെൻറ്റിന് വേണ്ടിയുള്ള പേഷ്യൻ്റ് ഡീറ്റെയിൽസ്, അതുപോലെ കാര്യങ്ങൾ, അവരുടെ വൈറ്റൽ സൈൻസ്, അവരുടെ ഡീറ്റെയിൽസ്, അവരുടെ ഡയഗ്നോസ്.
ഹിസ്റ്ററി ഒക്കെ എടുക്കുന്നത് നമ്മൾ പോക്കറ്റ് ഡയറിയിലായിരിക്കും എടുക്കുന്നത്.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്കിങ്ങനെ എഴുതി വെക്കാനായിട്ടാണ് പോക്കറ്റ് ഡയറി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ പേഷ്യൻ്റെ ഡീറ്റെയിൽസ് മാത്രമല്ല, ഇപ്പം നമ്മൾ ക്ലിനിക്സിൽ നിന്ന് പഠിക്കുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പം മെഡിസിൻസിൻ്റെ പേരായാലും അതെല്ലാം നമ്മൾ ഈ പോക്കറ്റ് ഡയറിയിലായിരിക്കും എഴുതി വെക്കുന്നത്.
പുതിയ ടെർമിനോളജീസ് ആയാലും നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ മിസ്സുമാർ വരുമ്പോഴത്തേക്കും നമ്മളെ പോക്കറ്റ് ഡയറിയാണ് അവർ നോക്കുന്നത്. നമ്മൾ എന്തോ ഒരു ക്ലിനിക്സിൽ ചെയ്തതെന്ന് അവർ നോക്കാനായിട്ട് പോക്കറ്റ് ഡയറിയാണ് യൂസ് ചെയ്യുന്നത്,
നമുക്ക് ഫസ്റ്റ് ഇയറിലൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് പോക്കറ്റ് ഡയറിയൊക്കെ ചെക്ക് ചെയ്യും, അങ്ങനെ ഹിസ്റ്ററിയൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
കീപ്പ് ചെയ്യാറ്.
നമുക്കൊരു പൗച്ച് വേണം. ആ പൗച്ചിൽ നമുക്ക് ഫസ്റ്റിൽ നമുക്ക് വൈറ്റൽ സൈൻസ് ആണ് നമ്മുടെ ഫസ്റ്റ് ഇയറിലെ ബേസിക് പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പം ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്കൊരു തെർമോമീറ്റർ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യാനായിട്ട് നമ്മുടെ കണ്ണ് പ്യൂപ്പിൾസ് നോക്കാൻ വേണ്ടിയിട്ടും അതുപോലെ മൂക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പെൻടോർച്ച് വേണം. അതും കൂടുതലും യെല്ലോ ലൈറ്റിന്റെ പെൻടോർച്ചാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്.
പെൻടോർച്ച് മിക്കവാറും നമ്മൾ ഉപയോഗിക്കാറ് ഫിസിക്കൽ എക്സാമിനേഷൻ്റെ സമയത്തും, പിന്നെ വരുന്നത് ഈ എന്തെങ്കിലും മെഡിക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ്റെ സമയത്ത്, ഈ ഇയർ ഇൻസ്റ്റിലേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്താണ് പെൻടോർച്ചിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്.
ഈ തെർമോമീറ്ററും പെൻടോർച്ചും ത്രൂ ഔട്ട് നമ്മൾ കോഴ്സ് കഴിയുന്നവരെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ ആദ്യമേ മേടിച്ച് വെക്കാനായിട്ട് നോക്കണം.
അതുപോലെ ആവശ്യമുള്ളൊരു സാധനമാണ് മെഷറിംഗ് ടേപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഫിസിക്കൽ എക്സാമിനേഷന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആർട്ടിക്കിളാണ് ഈ മെഷറിംഗ് ടേപ്പ്. എല്ലാവർക്കും നമുക്ക് സിംഗിളായിട്ട് ഓരോന്ന് തന്നെ വേണം.
ഈ മെഷറിംഗ് ടേപ്പ് ആയാലും നമുക്ക് ഈ ഫുൾ കോഴ്സ് ഫുള്ള് നമുക്കിത് ആവശ്യമാണ്. ഇപ്പം നമ്മളിപ്പം തേർഡ് ഇയറിൽ OBG പോസ്റ്റിങ്ങിനായാലും ഈ മെഷറിംഗ് ടേപ്പിൻ്റെ ആവശ്യമുണ്ട്. അബ്ഡോമിനൽ ഗർത്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും അതിനൊക്കെ ഇത് ആവശ്യമാണ്.
ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ് പെൻ. നമ്മൾ ബോൾ പെൻ ആണ് സാധാരണ യൂസ് ചെയ്യുന്നത്. ബ്ലൂ ഓർ ബ്ലാക്ക് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് ഒരെണ്ണം വേണം. അതുപോലെ തന്നെ ഒരു റെഡ് പെൻ വേണം. വൈറ്റൽ സൈൻസ്, അതായത് പൾസ് ഒക്കെ മാർക്ക് ചെയ്യുന്നത് നമ്മൾ ഈ റെഡ് പെൻ വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ് സ്റ്റെതസ്കോപ്പ്. നമ്മൾ ഹാർട്ട് സൗണ്ട്സ് അതുപോലെ ബ്ലഡ് സൗണ്ട്സ് ഒക്കെ നോക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും വാങ്ങിക്കാം. എൽക്കോസ്, മൈക്രോട്ടോൺ ഒക്കെയാണ് കൂടുതലായിട്ടും നഴ്സിങ്ങിനുള്ളവർ വാങ്ങിക്കുന്നത്. അത് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ മേടിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് വാച്ച് എന്ന് പറയുന്നത്. നമുക്ക് സെക്കൻഡ് നീഡിലുള്ള വാച്ച് തന്നെ വേണം. നമുക്ക് ഈ പൾസൊക്കെ എണ്ണുന്ന സമയത്ത് സെക്കൻഡ് നീഡിലുള്ള വാച്ച് നമുക്ക് അത്യാവശ്യമാണ്.
ഈ ഡിജിറ്റൽ വാച്ച് നമുക്ക് എക്സാമിനായാലും അലൗഡ് അല്ല. അപ്പൊ നമ്മൾ സെക്കൻഡ് ആയിട്ടുള്ള വാച്ച് യൂസ് ചെയ്തിട്ടാണ് വൈറ്റൽ സൈൻസ് ഒക്കെ നമ്മൾ നോക്കുന്നത്.
കുറച്ചും കൂടി കൺവീനിയൻറ്റും ഈ സെക്കൻഡ് നീഡിലുള്ള വാച്ചസ് ആയിരിക്കും ഡിജിറ്റലിനെക്കാട്ടിലും. അത് മാത്രം ഈ എന്താ നമുക്ക് റെസ്പിറേഷനും ഒക്കെ കൗണ്ട് ചെയ്യേണ്ടത് ഇതൊക്കെ വെച്ച് വാച്ച് വെച്ചിട്ടാണ്.
ഇനി അതുപോലെ ഒരു ചെറിയ ബോട്ടിൽ നിങ്ങളുടെ പോക്കറ്റിൽ കൊള്ളാൻ പറ്റുന്ന ഒരു കുഞ്ഞു ബോട്ടിൽ സാനിറ്റൈസർ കയ്യിലുണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ഓരോ പേഷ്യൻ്റ് സൈഡിൽ നിന്ന് മറ്റു പേഷ്യൻ്റ് സൈഡിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഹാൻഡ് വാഷിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ വന്നു കഴിയാൻ നേരത്ത്. അപ്പം ഓരോ പേഷ്യൻ്റെ അടുത്ത് നിന്ന് മറ്റു പേഷ്യൻ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഹാൻഡ് റബ്ബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മളിൽ നിന്ന് ഒരു പേഷ്യൻ്റിൽ നിന്ന് മറ്റൊരു പേഷ്യൻ്റിലേക്ക് കിട്ടാതിരിക്കണം, നമുക്ക് അവരിൽ നിന്ന് കിട്ടാതിരിക്കണം, വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും സാനിറ്റൈസർ കയ്യിലുണ്ടായിരിക്കുന്നത്. പിന്നെ നമ്മൾ ക്ലിനിക്സിൽ വരുമ്പോൾ ഏറ്റവും അത്യാവശ്യമായി കൈ കരുതിയിരിക്കേണ്ട ഒരു സാധനമാണ് മാസ്ക് എന്ന് പറയുന്നത്. ഒരുപാട് അസുഖങ്ങൾ നമുക്ക് ഈ നമ്മൾ
നമുക്കറിയത്തില്ലല്ലോ ഓരോ പേഷ്യൻസിനും എന്തൊരു അസുഖമായിട്ടാണ് വന്ന് കിടക്കുന്നതെന്ന്. അപ്പോൾ നമ്മളൊരു പ്രിക്കോഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് മാസ്ക് യൂസ് ചെയ്യുക. ഇപ്പം നമ്മൾ ക്ലിനിക്സിൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് ക്ലിനിക്കൽ റിക്വയർമെന്റ്സ് ഉണ്ട്, ഹെൽത്ത് എഡ്യൂക്കേഷൻ ഉണ്ട്, അതുപോലെ ഒരുപാട് അസൈൻമെന്റ്സ് ഉണ്ട് എഴുതാനായിട്ട്.
നമുക്ക് പ്രാക്ടിക്കൽ സൈഡിൽ, അതായത് ക്ലിനിക്സിൽ മാത്രമല്ല നമുക്ക് തിയറിയിലും അസൈൻമെൻറ്റ്സ് ഒക്കെ കിട്ടാറുണ്ട് കൂടുതലും. പക്ഷെ നമുക്ക് വരുന്നത് ക്ലിനിക് സൈഡിലാണ് നമുക്ക് അസൈൻമെൻറ്റ്സും അതുപോലെ ഈ case study, case presentation, health education ഒക്കെ കൂടുതൽ വരുന്നത്. അതിനായിട്ട് കുറേയധികം നമ്മൾ എസെൻഷ്യൽസ് കൈ കരുതണം. അതായത് ഇപ്പം നമുക്ക് കേസ് സ്റ്റഡിയൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ഒരു bundle of A4 size paper മേടിച്ച് വെച്ചേക്കുന്നത് നല്ലതായിരിക്കും. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് A4 size പേപ്പറാണ് എല്ലാത്തിനും. അതായത് ഇപ്പം ഹെൽത്ത് എഡ്യൂക്കേഷൻസ് ഇപ്പം എഴുതാൻ വേണ്ടിയിട്ട്, ലെസൺ പ്ലാൻ എഴുതാൻ വേണ്ടിയിട്ടും കേസ് സ്റ്റഡി ആയാലും എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്നത് A4 size പേപ്പറാണ്.
എന്തെഴുതാനും A4 size paper.
ഇപ്പം അഥവാ നമുക്ക് എക്സ്പ്ലനേഷൻ ലെറ്റർ അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് എഴുതണമെങ്കിൽ പോലും നമ്മൾ A4 size പേപ്പറാണ് ഉപയോഗിക്കുന്നത്.
ഒരുപാട് എക്സ്പ്ലനേഷൻ ലെറ്ററും റിക്വസ്റ്റും ഒക്കെ എഴുതേണ്ടി വരും.
പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും ഒരു ബണ്ടിലൊന്നും തികയത്തൊന്നുമില്ല, നമ്മൾ ഒരു വർഷത്തേക്കൊന്നും പെട്ടെന്ന് തീരും.
പെട്ടെന്ന് തീരും.
അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു ബണ്ടിൽ ഇപ്പം ഹാൻഡി ആയിട്ട് നമുക്ക് ഇപ്പം കയറുമ്പോഴത്തേക്കും ഒരു ബണ്ടിൽ മേടിച്ച് വെക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തിയറി ബ്ലോക്കിൽ പറഞ്ഞ പോലെ നമുക്ക് പെൻ അത്യാവശ്യമാണ്. അപ്പോൾ ഒരുപാട് പെൻ വേണം. അതുപോലെ തന്നെ വേണ്ടതാണ് ഡിഫറെൻറ്റ് കളർ പെൻസ് മേടിച്ച് വെക്കുന്നെങ്കിൽ നല്ലതായിരിക്കും. ഡിഫറെൻറ്റ് കളറിലുള്ള പെൻസ്, അതിപ്പം നമുക്ക് ഈ കളർ പെൻസിൽസും മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. കളർ പെൻസിൽസിൻ്റെ കൂടെ ഈ കളർ പെൻസ് മേടിച്ചാലും നല്ലതായിരിക്കും.
മറ്റേ ഗ്ലിറ്റർ പെന്നൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
ചില ഓരോരുത്തർക്കും ഓരോ അസൈൻമെൻറ്റ്സ്, അവരുടെ അസൈൻമെൻറ്റ്സ് എത്രത്തോളം നല്ലതാക്കുന്നതെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. ഇപ്പം എനിക്ക് കളർ പെൻസിൽസ് ആയിരിക്കും കുറച്ചും കൂടി നല്ലത്, അങ്ങനെ ഓരോരുത്തരുടെ. ഇപ്പം glitter pens, colour pens, colour pencils. ഇനി അടുത്ത വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് long scale.
Long scale
Long scale എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ A4 സൈസിലൊക്കെ നമ്മൾ ബോർഡർ വരച്ചിട്ടാണ് എഴുതുന്നത്. അപ്പം ലോങ് സ്കെയിൽ നല്ലതായിരിക്കും.
15 സെന്റിമീറ്റർ സ്കെയില് നമുക്ക് ബോർഡർ വരയ്ക്കാനൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഈ ചാർട്ടിലൊക്കെ നമുക്ക് ബോർഡർ വരയ്ക്കണമെങ്കിൽ 30 സെന്റിമീറ്ററിന്റെ സ്കെയിലായിരിക്കും നമുക്ക് ഒന്നുകൂടെ എളുപ്പമായിട്ട് വരയ്ക്കാൻ പറ്റുന്നത്.
ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് വരച്ചു പോകും.
ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് വരച്ചു പോകാൻ വേണ്ടിയിട്ട് അതായിരിക്കും നല്ലത്. പിന്നെ വരുന്ന അടുത്ത എന്ന് പറയുന്നത് നമുക്ക് ചിസൽ മാർക്കേഴ്സ് ആണ് നമ്മൾ ഉപയോഗിക്കാറ്. അതായത് ഇപ്പം നമ്മൾ അസൈൻമെൻറ്റ് എഴുതുമ്പോഴത്തേക്കും നമ്മൾ പ്രൊഫസേഴ്സ് തന്നെ പറയും ചിസൽ മാർക്കേഴ്സ് ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് അസൈൻമെൻറ്റ്സ് എഴുതാൻ വേണ്ടിയിട്ടെന്ന്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ചിസൽ മാർക്കേഴ്സിന് വരുന്നത് ഹെൽത്ത് എഡ്യൂക്കേഷൻ എഴുതുന്ന സമയത്ത്, അതായത് ചാർട്ടിൽ എഴുതുമ്പോഴത്തേക്കും കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണുന്നത്, ദൂരെയുള്ളവർക്ക് വരെ കാണാൻ പറ്റുന്നത് ഈ ചിസൽ മാർക്കറിൽ എഴുതുമ്പോഴായിരിക്കും. മറ്റേ ബ്ലണ്ട് ആയിട്ടുള്ള പോയിന്റ് ആണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് നല്ലോണം എഴുതാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പം അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ്, അതായത് കുറച്ച് 10 കളേഴ്സൊക്കെ വരും, അതൊരു പാക്കറ്റായിട്ടൊക്കെ കിട്ടും. അത് വെച്ച് മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും.
അതുപോലെ സ്കെച്ച് പെൻസും അത്യാവശ്യമായിട്ട് ബോർഡേഴ്സ് ഒക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ടും
ബോർഡേഴ്സ് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അടുത്ത അത്യാവശ്യമായിട്ട് വേണ്ട സാധനം എന്ന് പറയുന്നത് നമുക്ക് ക്ലിയർ ഫയൽസ് ഒരുപാട് ആവശ്യമായിട്ട് വരും. അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് അസൈൻമെൻറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അസൈൻമെൻറ്റ്സ് വെക്കാനായാലും അതുപോലെ തന്നെ സെമസ്റ്റർ എൻഡൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ എഴുതിയ അസൈൻമെൻറ്റ്സ് എല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടി വരും മാർക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനെല്ലാം ഫയൽസ് അത്യാവശ്യമാണ്. അപ്പം കുറച്ച് കൂടുതൽ ഫയൽസ് മേടിച്ച് വെക്കുന്നത് എന്തായാലും നല്ലതായിരിക്കും. കാരണം 4 ഇയർ നമ്മൾ ഈ അസൈൻമെൻറ്റ്സ് സൂക്ഷിക്കണമല്ലോ.
അസൈൻമെന്റ്സ് കീപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഫയൽസ് വേണ്ടി വരും ഓരോ സബ്ജക്റ്റിനും നമുക്ക് അസൈൻമെന്റ് കീപ്പ് ചെയ്യാനായിട്ട്.
ഇതിനെല്ലാം മാർക്കുള്ളതാണല്ലോ, അപ്പോൾ എൻട്രി ചെയ്യുകയും ചെയ്യും സെമസ്റ്റർ എൻഡ് ആകുമ്പോഴത്തേക്കും. അടുത്ത അത്യാവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് നമുക്ക് ചാർട്ട് കട്ട് ചെയ്യാൻ നമുക്ക് ഒരുപാട് ചാർട്ടിൻ്റെ യൂസേജ് വരും. അതായത് ഹെൽത്ത് എഡ്യൂക്കേഷൻ സമയത്തും ക്ലിനിക്കൽ പ്രസൻറ്റേഷൻ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ചാർട്ട് യൂസേജ് വരും. അപ്പോൾ ചാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ സിസേഴ്സ് ഉപയോഗിക്കാം. സിസേഴ്സിനെക്കാട്ടിലും നല്ലത് മറ്റേ പേപ്പർ കട്ടർ ബ്ലേഡ് പോലത്തെ പേപ്പർ കട്ടേഴ്സ് കിട്ടും, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നല്ല സ്ട്രെയിറ്റിന് അത് കട്ട് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും, അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്നതാണ് സ്റ്റേപ്ലർ. സ്റ്റേപ്ലർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും നമ്മൾ ഇത്ര അസൈൻമെൻറ്റ്സ് ഒക്കെ എഴുതുന്നുണ്ടല്ലോ, അപ്പം സ്റ്റേപ്ലേഴ്സ് അത്യാവശ്യമാണ് ഇതെല്ലാം പിൻ ചെയ്യാൻ വേണ്ടിയിട്ടും. അതുപോലെ തന്നെ ഒരു സെറ്റ് ഓഫ് സ്റ്റേപ്ലർ പിൻസിൻ്റെ എക്സ്ട്രാ പിൻസ് കിട്ടുമല്ലോ, അത് മേടിക്കുന്നതും നല്ലതായിരിക്കും.
അതുപോലെ തന്നെ നമ്മൾ ഹെൽത്ത് എഡ്യൂക്കേഷൻ ചെയ്യാൻ നേരത്ത് നമുക്ക് പിക്ചേഴ്സ് ഒക്കെ ഒട്ടിക്കണം. അതിനായിട്ട് ഗ്ലൂ, ഏത് ഗ്ലൂ ആയാലും മതി, ഗ്ലൂ മേടിച്ച് വെക്കുക.
നെക്സ്റ്റ് വേണ്ടതെന്ന് പറയുന്നത് റൈറ്റിംഗ് ബോർഡാണ്. നമുക്ക് അസൈൻമെൻറ്റ്സ് എഴുതാൻ വേണ്ടിയിട്ടാണ് മെയിൻലി വേണ്ടത്. നമുക്ക് ഈ റൈറ്റിംഗ് ബോർഡ് എക്സാംസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല, നമ്മുടെ എക്സാംസിനൊന്നും അലൗഡ് അല്ല, റൈറ്റിംഗ് ബോർഡൊന്നും കയറ്റത്തില്ല. അപ്പം ഈ പ്രാക്ടിക്കൽ എക്സാമിന് ഇത് ആവശ്യമാണ്, മറ്റേ നമ്മുടെ ബുക്ക്ലെറ്റ് വെച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും.
പ്രാക്ടിക്കൽ എക്സാമിന് ആവശ്യം.
അപ്പം റൈറ്റിംഗ് ബോർഡ് വേണം. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് ക്ലിനിക്കൽ റിക്വയർമെൻറ്റ്സ് എഴുതാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ നഴ്സിങ്ങിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നഴ്സിങ്ങിന് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പേഴ്സണൽ ഹൈജീൻ ആൻഡ് ഗ്രൂമിങ് ഒക്കെയാണ് നോക്കുന്നത്. നമുക്ക് ക്ലിനിക്സിലാണ് പ്രത്യേകിച്ചും.
പ്രത്യേകിച്ച് ക്ലിനിക്സിൽ വരുമ്പോൾ
പിന്നെ എക്സാംസിനായാലും ഇപ്പം യൂണിവേഴ്സിറ്റി എക്സാംസിനൊക്കെ ആയാലും, അതായത് പ്രാക്ടിക്കൽ എക്സാംസിന് യൂണിവേഴ്സിറ്റിക്കൊക്കെ ഗ്രൂമിങ്ങിനൊക്കെ സെപ്പറേറ്റ് മാർക്സ് ഒക്കെ ഉണ്ട്.
മാർക്കുണ്ട്.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളിപ്പം ക്ലാസ് എന്താ ക്ലിനിക്സിൽ വന്നാൽ കൂടി ആദ്യം നമ്മുടെ നെയിൽസൊക്കെ ആയിരിക്കും പിടിച്ച് നോക്കുന്നത്, നെയിൽ പോളിഷ് ഉണ്ടോ അതോ വളർന്നിട്ടാണോ എന്നൊക്കെ ആയിരിക്കും നോക്കുന്നത്.
അതുപോലെ ഓർണമെന്റ്സ്, കയ്യിലൊക്കെ ഓർണമെന്റ്സ് ഒന്നും അങ്ങനെ ഇടാൻ സമ്മതിക്കത്തില്ല.
അതിപ്പോൾ ചെയിൻ ആയാലും എന്താ റിങ്സ് ആയാലും ഒന്നും ഇടാനായിട്ട് സമ്മതിക്കത്തില്ല.
റിങ്സ് ഒന്നും നമുക്കതിനെപ്പറ്റി വേറൊരു വീഡിയോയിൽ പറയാം, ക്ലിനിക്സിൽ എങ്ങനെയാ ക്ലാസ്സിൽ എങ്ങനെയാന്നുള്ള കാര്യം.
നമ്മുടെ ഗ്രൂമിങ്ങിൽ തന്നെ മേജറായിട്ട് അവർ നോക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ സ്റ്റൈലായിരിക്കും. ഹെയർ സ്റ്റൈൽ എല്ലാവർക്കും അറിയാം, നഴ്സിംഗ് സ്റ്റുഡൻസ് എല്ലാവരും പുട്ടപ്പാണ് ചെയ്യുന്നത്. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഹെയർ ഒന്നും ഫ്രണ്ടിലോട്ട് വീഴാത്ത രീതിയിലായിരിക്കണം ഹെയർ പുട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ക്ലീൻ ആയിരിക്കണം, എല്ലാം ഇങ്ങനെ ഒതുക്കി കെട്ടി വെച്ചിരിക്കുകയായിരിക്കണം. പിന്നെ നമുക്ക് സാധാരണ നമ്മുടെ കോളേജസിലും, എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് കോളേജസിലെല്ലാം തന്നെ പ്രാക്ടിക്കൽ സൈഡ്, അതായത് ക്ലിനിക്കൽ സൈഡിൽ മാത്രമാണ് നമ്മൾ പുട്ടപ്പ് ചെയ്യാറുള്ളത്. പിന്നെ പ്രൈവറ്റിലൊക്കെയാണെന്ന് തോന്നുന്നു ഈ തിയറി സൈഡിലും അവർ പുട്ടപ്പാണ് ചെയ്യാറുള്ളത്. അവർക്ക് യൂണിഫോമും കൂടി വരുന്നതുകൊണ്ടായിരിക്കാം പുട്ടപ്പ് ചെയ്യുന്നുണ്ട്.
അത് ഓരോ കോളേജിൽ നിന്ന് പറയുന്നതനുസരിച്ച് ചെയ്യും.
ഡിഫറെൻ്റ് ആയിരിക്കും. നമുക്കിവിടെ എന്തായാലും തിയറി ബ്ലോക്കിൽ പുട്ടപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പുട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലച്ച് ക്ലിപ്പൊക്കെ കൈ കരുതുന്നത് നല്ലതായിരിക്കും. ഒന്നോ രണ്ടെണ്ണമൊക്കെ കൈ കരുതുന്നത് നല്ലതായിരിക്കും.
ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ നിങ്ങളിപ്പോഴേ മേടിച്ച് വെച്ചേക്ക്.
നമുക്ക് എന്തായാലും നമുക്കിപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ക്ലച്ച് ക്ലിപ്പ് മേടിച്ചു, കാരണം ഇത് പെട്ടെന്ന് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് പൊട്ടിപ്പോകും.
പൊട്ടിപ്പോവും.
അതുകൊണ്ട് നേരത്തെ തന്നെ ഇത്ര മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ക്ലിനിക്കിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വലിയ സ്റ്റഡ്സ്, അതുപോലെ തന്നെ വലിയ വലിയ ഹാങ്ങിങ് ഉള്ള ഇയറിങ്സ് ഒന്നും ഇടാൻ പാടില്ല. നമ്മൾ ഈ കുഞ്ഞ് സ്റ്റഡ്സൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പം അതില്ലാത്തവരാണെങ്കിൽ അത് മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ ഗ്രൂമിങ്ങിൻ്റെ കാര്യത്തിലായാലും ഓരോ കോളേജസും ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ കോളേജസിലുള്ള പോലെ ആയിരിക്കത്തില്ല ബാക്കിയുള്ള കോളേജസിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ. ചില കോളേജസിലൊക്കെ ഷൂസ് നിർബന്ധമായിട്ടും ഈ ക്ലിനിക്സിൽ വരുമ്പോഴത്തേക്ക് ഇടേണ്ട എന്താ റൂളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അങ്ങനെയൊന്നുമില്ല.
അത് നിങ്ങൾ കോളേജിൽ ചെന്ന് കഴിയുമ്പം നിങ്ങൾക്ക് എന്തായാലും ഒരു അവയർനെസ് തരുമല്ലോ, അപ്പം നിങ്ങൾ അതിനനുസരിച്ച് ചെയ്താൽ മതി.
എന്തായാലും ഫസ്റ്റ് ഇയർ തുടങ്ങുമ്പോൾ തന്നെ ക്ലിനിക്സ് ഒന്നും സ്റ്റാർട്ട് ചെയ്യത്തില്ല. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടേ ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
ഇനി നിങ്ങൾക്ക് വരുന്ന ഡൗട്ടായിരിക്കും ഫസ്റ്റ് സെമ്മിൽ ഏതൊക്കെ സബ്ജക്റ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്, അതിനുവേണ്ടി നമുക്ക് ഏതൊക്കെ ടെക്സ്റ്റ് റെഫർ ചെയ്യണം, ഏതൊക്കെ ഓതറിൻ്റെ നമ്മളെ സിലബസിൽ ഇൻക്ലൂഡ് ആയിട്ട് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഇനി വരുന്ന ഡൗട്ടായിരിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് സെമ്മിലെ റിക്വയർമെൻറ്റ്സ്, അതിൻ്റെ ഫോർമാറ്റ്സ്, അതിനെ പറ്റിയൊക്കെ നമ്മളൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ ഒരുപാട് സെഷണൽ എക്സാമും മോഡൽ എക്സാമും ഒക്കെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വരും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്, നമ്മുടെ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഇങ്ങനെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഉടനെ അടുത്ത വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തിനെപ്പറ്റി ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് സെക്ഷനിൽ പറയുക. അതെല്ലാം ഇൻക്ലൂഡ് ആക്കിക്കൊണ്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.
ബൈ.